കണ്ണകി കഥ തമിഴ് ഇതിഹാസ കാവ്യമായ Silappatikaram എന്നതിലെ പ്രധാന കഥാപാത്രമാണ്. ഭർത്താവിനെ തെറ്റായി വധിച്ച പാണ്ഡ്യ രാജാവിനോട് പ്രതികാരം വീട്ടാനായി കണ്ണകി മധുര നഗരം ചുട്ടെരിച്ചു എന്നാണ് കഥ. പത്തിനിക്കടവുൾ, ഭാര്യാദൈവം എന്ന പേരിലും കണ്ണകി അറിയപ്പെടുന്നു. കേരളത്തിൽ കാളിക്ക് തുല്യയായി ആരാധിക്കപ്പെടുന്നു. Kovalan എന്ന ധനികനായ കച്ചവടക്കാരൻ മധുരയിലെ ഒരു നർത്തകിയുമായി ബന്ധം സ്ഥാപിക്കുകയും ഇത് കണ്ണകിയുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുകയും ചെയ്യുന്നു. Kovalan തന്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് കണ്ണകിയോടും കൂടി മധുരയിലേക്ക് യാത്ര ചെയ്യുന്നു. അവിടെ പാണ്ഡ്യ രാജാവിനെതിരെ പ്രതികാരം ചെയ്യാൻ കണ്ണകി തയ്യാറെടുക്കുന്നു. കോവലനെ തെറ്റായി ഒരു കുറ്റവാളിയായി ചിത്രീകരിച്ച് പാണ്ഡ്യ രാജാവ് വധശിക്ഷ നൽകുന്നു. സംഭവമറിഞ്ഞ കണ്ണകി അതിശക്തമായ കോപത്താൽ ഒരു മുലപറിച്ചെറിഞ്ഞ് മധുര നഗരം ചുട്ടെരിക്കുന്നതാണ് ഇതിലെ പ്രധാന ഭാഗം. കണ്ണകിയുടെ ശക്തി കണ്ട് ഭയന്ന പാണ്ഡ്യ രാജാവ് തന്റെ തെറ്റ് മനസ്സിലാക്കി കണ്ണകിയുടെ മുന്നിൽ മാപ്പ് പറയുന്നു.
പിന്നീട്.
കേരളത്തിൽ കണ്ണകി ഒരു ദേവതയായി ആരാധിക്കപ്പെടുന്നു. Silappatikaram എന്ന കാവ്യം തമിഴ് സാഹിത്യത്തിലെ ഒരു പ്രധാന ഇതിഹാസമായി കണക്കാക്കപ്പെടുന്നു.